ഇന്നിപ്പോൾ ഇന്ത്യയിലെ വിദ്യാഭ്യാസ നയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ലോസ് എന്ന് പറയുന്നത്, അത് പക്ഷേ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ BA 4 വർഷ BAക്ക് ചേർന്ന് കഴിഞ്ഞാൽ ഓരോ വർഷം കഴിയുമ്പോഴും നിങ്ങൾക്ക് പിരിഞ്ഞു പോകാം. ഞാൻ അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഞാൻ എപ്പോഴും ആലോചിക്കുക, ഒരു കുട്ടി നമ്മുടെ അടുത്ത് പഠിക്കാൻ വന്നു ചേർന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ആ കുട്ടി ഡ്രോപ്പ് ഔട്ട് ആകരുത് എന്നാണ്. ഇവിടെ ഒരു വിദ്യാഭ്യാസ നയം പറയുന്നത് നിങ്ങൾ കഴിയുന്നത്ര ഡ്രോപ്പ് ഔട്ടുകളാകൂ എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ നയം ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇതിനു മുമ്പ് അഗ്നിവീർ എന്നും പറഞ്ഞ ഈ സർക്കാർ ഒരു പദ്ധതി കൊണ്ടുവന്നു. എന്നിട്ട് യൂണിവേഴ്സിറ്റികളോട് മുഴുവൻ പറയുകയാണ്, നിങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റുകളിലൊക്കെ ഈ അഗ്നിവീറിൻ്റെ ബാനർ ഒട്ടിക്കുക, എന്നിട്ട് കുട്ടികളോട് പറയുക പട്ടാളത്തിൽ പോയി ചേരുക, ഈ അഗ്നിവീർ പദ്ധതിയിൽ പോയി ചേരുക, അതിനുശേഷം അവർക്ക് പിന്നെ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. യൂണിവേഴ്സിറ്റിയിലേക്ക് ഒരു വിദ്യാർത്ഥി വന്നാൽ എൻ്റെ ഉത്തരവാദിത്വം, ഒരു അധ്യാപകൻ എന്നുള്ള എൻ്റെ ഉത്തരവാദിത്വം ആ കുട്ടിയുടെ പഠനം പൂർത്തിയാക്കാൻ ആ കുട്ടിയെ സഹായിക്കുക എന്നുള്ളതാണ്. അത് ആ കുട്ടിയെ പകുതിക്ക് വെച്ച് ഈ വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് പോകാൻ നിർബന്ധിക്കുക എന്നുള്ളതല്ല. അധ്യാപകരെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഇത്തരത്തിൽ പകുതിക്ക് വെച്ച് വിദ്യാർത്ഥികൾ പഠനം ഉപേക്ഷിച്ച് പോകട്ടെ എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ നയം വരുന്നത് ഈ പ്ലാറ്റ്ഫോം ക്യാപിറ്റലിസത്തിൻ്റെയും പ്ലാറ്റ്ഫോം സാമ്രാജ്യത്തിൻ്റെയും ഗിഗ് ഇക്കോണമിയുടെയും ആവശ്യപ്രകാരമാണ്. കാരണം അതിനെന്താണ് ആവശ്യം? അതിന് കുറഞ്ഞ സ്കില്ലുകൾ മാത്രമുള്ള, അതായത് ഗൂഗിൾ മാപ്പ് നോക്കാൻ അറിയണം നിങ്ങൾക്ക്, ലൊക്കേഷൻ ഐഡന്റിഫൈ ചെയ്യാൻ അറിയണം, ഡെലിവറി ചെയ്യാൻ അറിയണം, അഡ്രസ്സ് വായിക്കാൻ അറിയണം. ഇത് മാത്രം മതി പുതിയ ആഗോള സമ്പദ് വ്യവസ്ഥയിലെ ബഹുഭൂരിപക്ഷം തൊഴിലാളികൾക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു അടിസ്ഥാന ജ്ഞാനാധികാര സമ്പ്രദായമാണ്, സംവിധാനമാണ് പ്ലാറ്റ്ഫോം ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. ആ പ്ലാറ്റ്ഫോം ക്യാപിറ്റലിസത്തിന്റെ റിസർവ് ആർമി ഓഫ് ലേബറായി നിൽക്കാൻ മാത്രമായി ഒരു രാഷ്ട്രത്തിലെ യുവത മുഴുവൻ മാറി നിൽക്കണം എന്ന് പറയുന്നതാണ് ഈ വിദ്യാഭ്യാസ നയം. അതാണ് ഒരു വർഷം കഴിയുമ്പോൾ ഡ്രോപ്പ് ഔട്ട് ആകാം, 2 വർഷം കഴിയുമ്പോൾ ഡ്രോപ്പ് ഔട്ട് ആകാം എന്ന് പറയുന്നത്. ഇത് ഈ വിദ്യാഭ്യാസ നയം യഥാർത്ഥത്തിൽ ഈ പ്ലാറ്റ്ഫോം ഇക്കോണമിയെ മനസ്സിലാക്കാനുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു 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 വഴിയാണ്. കാരണം ഇതിനെ നിയന്ത്രിക്കുന്നത് ഈ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പലപ്പോഴും ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ പറയാതെ പോകുന്നൊരു കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ പ്ലാറ്റ്ഫോം ക്യാപിറ്റലിസ്റ്റ് നിയോ ലിബറൽ പ്രത്യയശാസ്ത്രമാണ്.